വിവിധ പാർട്ടികൾ, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ, നേതാക്കൾ, മന്ത്രിമാർ തുടങ്ങിയവരൊക്കെ ഇവിടേക്ക് ഒഴുകിയെത്തുന്നതിനാണ്, ഈ കണ്ടനാട് എന്ന ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുന്നതിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴും ജനപ്രവാഹം ഇവിടേക്ക് തുടരുകയാണ്. കണ്ടനാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വൻ ജനാവലി, അതോടൊപ്പം തന്നെ വലിയ വലിയ നേതാക്കൾ, സിനിമാ പ്രവർത്തകരൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നതിന് കണ്ടനാട് സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ നിന്ന് എസ് വിജയകുമാർ ചേരുകയാണ്. വിജയകുമാർ, പറയൂ.
ദിലീപ്, അങ്ങേയറ്റം ഹൃദയവേദനയുണ്ടാക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർ, ഭാര്യയും മക്കളും മൃതദേഹത്തിൽ എന്താണ് അന്ത്യചുംബനം നൽകി പൊട്ടിക്കരയുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇന്നലെ മുതൽ പല ഘട്ടങ്ങളിലായി നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെയാണ് കാണുന്നത്. വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അവരുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടനെ, ഒരു പക്ഷേ അവരുടെ പ്രിയപ്പെട്ട പിതാവിനെ ഒക്കെ അവർക്ക് വിട്ടുപിരിയാൻ കഴിയുന്നില്ല എന്നാണ് അതൊരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഈ വീട്ടിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന കാഴ്ചകൾ. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന മക്കളെയും ഭാര്യയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഗുരുതരമായ ശാരീരിക ബുദ്ധിമുട്ടുകളിലൂടെ പല ഘട്ടങ്ങളിൽ അദ്ദേഹം കടന്നു
ചോര ചോര വരുന്നുണ്ടല്ലോ. ചോര വരുന്നു. ചോര ആന്റണി, ബ്ലഡ് വരുന്നു, ബ്ലഡ് വരുന്നു, ബ്ലഡ് വരുന്നു.
ഉണ്ടാകുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. Dhyan അവിടെ ഉണ്ട്. വിനീത് ശ്രീനിവാസനും അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉണ്ട്. അവർ രണ്ടുപേരും, അവർ മൂന്ന് പേരും ഒരുമിച്ച് അദ്ദേഹത്തിന് അന്ത്യചുംബനം നൽകി അദ്ദേഹത്തെ യാത്രയയക്കുകയാണ്. ഇനി തിരിച്ചുവരവില്ലാത്ത ഒരു യാത്ര പോവുകയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യം ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ നമ്മളുടെ ഒപ്പം ഉണ്ടാവൂ എന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുപോലെ അതിൻ്റെ എത്രയോ പതിന്മടങ്ങായിരിക്കും ആ കുടുംബാംഗങ്ങൾക്ക് ആ ഓർമ്മകളെന്ന് നമുക്കറിയാം. അതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന അതിവൈകാരികമായ ഈ കാഴ്ചകൾ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അല്പസമയം മുമ്പാണ് അവിടെ എത്തിയത്. ഒരുപക്ഷെ അദ്ദേഹം വരും എന്നറിയിച്ചിരുന്നത് കൊണ്ടാണ് ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കാൻ അല്പം കാലതാമസം ഉണ്ടായത് എന്നാണ് തോന്നുന്നത്. അദ്ദേഹം എത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇപ്പോഴിതാ ആ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുന്നതിന് മുൻപ് ബന്ധുക്കൾ പ്രിയപ്പെട്ട ശ്രീനിവാസന് അന്ത്യചുംബനം നൽകുകയാണ്. അതിവൈകാരികമായ കാഴ്ചകളാണ് ഈ കണ്ടനാട്ടെ വീട്ടിൽ നിന്നും നമ്മൾക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന് വിട നൽകാൻ തയ്യാറെടുക്കുന്നു. അദ്ദേഹത്തിന് അന്ത്യചുംബനം നൽകി അദ്ദേഹത്തെ യാത്രയയക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. Dhyan Sreenivasan നിറകണ്ണുകളോടെ വീണ്ടും വീണ്ടും പിതാവിൻ്റെ ചേതനയറ്റ ശരീരത്തിന് മുന്നിൽ നിൽക്കുന്നത് ഒരു പക്ഷേ അവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണുകളെ ഈറനണിയിക്കുന്ന ഒരു കാഴ്ചയായി. തൊട്ടു പിന്നിൽ വിനീത് ശ്രീനിവാസനെയും ഭാര്യയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും വളരെ അങ്ങേയറ്റം ഹൃദയവേദനയോടെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീനിവാസന് വിട നൽകാൻ ഒരുങ്ങുകയാണ്. ഭൗതിക ശരീരം അല്പസമയത്തിനകം ചിതയിലേക്കെടുക്കും. പ്രാർത്ഥനകളും മറ്റു കർമ്മങ്ങളും മതപരമായ ആചാരപരമായ കർമ്മങ്ങളുമൊക്കെ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ, മൂത്ത മകൻ വിനീത് ശ്രീനിവാസനാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ഇപ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ അന്ത്യയാത്രാമൊഴി നൽകുകയാണ് ശ്രീനിവാസന്. ഭൗതിക ശരീരം ചിതയിലേക്ക് അല്പസമയത്തിനകം മാറ്റും. ഈ വീട്ടിൽ നിന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത് അതിവൈകാരികമായ സങ്കടക്കാഴ്ചകൾ തന്നെയാണത്. വാക്കുകളിലൂടെ ഏതെങ്കിലും തരത്തിൽ വിവരിക്കുക അസാധ്യമാണ്. പക്ഷേ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ് ആ കാഴ്ചകളെന്ന് നമുക്ക് നിസ്സംശയം പറയാം. പ്രേക്ഷകർക്ക് ഒരു പക്ഷേ ടെലിവിഷൻ സ്ക്രീനിൽ കാണുമ്പോഴും ഒരു നിമിഷമെങ്കിലും നമ്മളുടെ ശബ്ദമിടറുകയോ നമ്മളുടെ കണ്ണ് നനയുകയോ ചെയ്യും എന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ഇന്നലെ രാവിലെ ഏതാണ്ട് 8:30 വരെ, 8 മണി വരെ ഈ വീട്ടിൽ ശ്രീനിവാസൻ ഉണ്ടായിരുന്നു, സജീവമായി ഉണ്ടായിരുന്നു, കുടുംബാംഗങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിലേക്കുള്ള സാധാരണഗതിയിലുള്ള യാത്രയാണ് അത് ഒരു മടങ്ങി വരവില്ലാത്ത യാത്രയിൽ കലാശിച്ചത്. അതൊരു ഷോക്കാണ്. അത് ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചൊരു വലിയ ഞെട്ടലാണ്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നറിയുമ്പോഴും അദ്ദേഹം തിരികെ വരും, അദ്ദേഹം തിരികെ വരുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഘട്ടത്തിൽ വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത വലിയ ഹൃദയവേദനയുടെ ആഴം നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു നമ്മൾ ഈ കാണുന്ന ആ വെള്ള ഉടുപ്പിട്ട ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിൻ്റെ മാനേജറെന്നോ ഡ്രൈവറെന്നോ ഒക്കെ പറയാവുന്ന സന്തത സഹചാരിയായി ഈ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അദ്ദേഹം അവരോരോരുത്തരെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നവരൊക്കെ, നമ്മൾ പേഴ്സണൽ സ്റ്റാഫ് എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ ഔദ്യോഗികമായി അവരെ വിളിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല ആ ശ്രീനിവാസനും അവർക്കും ഇടയിലുള്ള ബന്ധം. അത് വളരെ തികഞ്ഞ വ്യക്തിബന്ധമായിരുന്നു. അത് എത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇവിടെയുള്ള ഈ ദൃശ്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികളായിരുന്നവർ, അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിച്ചിരുന്നവർ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസവും നോക്കിയിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെയാണ് ശ്രീനിവാസൻ. അവരുടെയൊക്കെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് വിട നൽകാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെയാണ് അദ്ദേഹത്തിന് അന്ത്യചുംബനം നൽകുന്നത്. അവരോരോരുത്തരും അവരുടെ രക്തബന്ധമുള്ളവരും ഇല്ലാത്തവരും എന്ന് നമുക്ക് പറയാം. എല്ലാവരും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. ഇതാ വീണ്ടും ആ സങ്കട കാഴ്ചകൾ നമുക്ക് കണ്ണീരടക്കാൻ ആളുകൾ പാടുപെടുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയതമ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അന്ത്യ ചുംബനം നൽകി അദ്ദേഹത്തെ യാത്ര അയക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യം നമ്മളോടൊപ്പമില്ല എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും വലിയ വിഷമം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അവരെ സംബന്ധിച്ച്, കുടുംബാംഗങ്ങളെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയെയും മക്കളെയും കൊച്ചുമക്കളെയും ബന്ധുക്കളെയും ഒക്കെ സംബന്ധിച്ച് അത് അപരിഹാര്യമായ നഷ്ടമാണ്. എന്തു പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുമെന്നറിയില്ല. ഇന്നലെ ഇവിടെ എത്തിയ പലരുടെയും വലിയ പ്രശ്നം അതുതന്നെയായിരുന്നു. ഈ മക്കളെയും ഭാര്യയും ഒക്കെ എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക എന്നാണ് അവരൊക്കെ ചോദിച്ചത്. ഇതാ ആ സങ്കട കാഴ്ചകൾ, ആ തോരാ കണ്ണീരിൻ്റെ കാഴ്ചകൾ നമുക്ക് അവസാനിപ്പിക്കാനേ കഴിയുന്നില്ല. ആ കാഴ്ചകളാണ് ഈ വീടിൻ്റെ പരിസരത്തും ഈ ചുറ്റുപാടുമൊക്കെ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കേണ്ട സമയം ഏറെ വൈകി. പക്ഷേ ആ പ്രിയപ്പെട്ടവരുടെ സ്നേഹവായ്പിനിടയിലൂടെ കടന്നു പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അദ്ദേഹം ഇപ്പോൾ Dhyan ശ്രീനിവാസനെയോ വിനീത് ശ്രീനിവാസനെയോ ഒക്കെ ആശ്വസിപ്പിക്കാൻ എത്തുന്നവരും കരഞ്ഞു പോകുന്ന ഒരു വല്ലാത്ത കാഴ്ചയാണ് ഇവിടെ നിന്ന്, ഈ കണ്ടനാട്ടെ വീട്ടിൽ നിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കേണ്ടി വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.